ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ. എൻ്റെ പേര് സിനി, ഇതെൻ്റെ മകൾ ആഗ്ന. ഞങ്ങൾ ബ്രഹ്മകുളം ഇടവകയിൽ നിന്നാണ് വരുന്നത്. 2023 ജനുവരിയിലാണ് എൻ്റെ മോൾക്ക് ബ്ലഡ് ക്യാൻസറാണെന്ന് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾ RCCയിൽ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ഒരു 9 മാസത്തോളം ഞങ്ങളവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. നാട്ടിലേക്ക് വന്നു. എന്നാലും ഞങ്ങളെല്ലാ മാസവും ചെക്കപ്പിന് പോവുകയും മെഡിസിനൊക്കെ കണ്ടിന്യൂസ് ചെയ്തിട്ട് പോന്നിരുന്നു. ഈ സെപ്റ്റംബറാണ് മോൾക്ക് ലാസ്റ്റ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഓഗസ്റ്റിൽ ഞങ്ങൾ ഏകദിന കൺവെൻഷന് ഞാനിവിടെ വരുന്ന മോളും ഉണ്ടായിരുന്നു.
ചേച്ചി മാത്രം വന്നേ, ഇവളുണ്ടായിരുന്നോ?
അപ്പം ഞങ്ങൾ ഇവിടെ വന്ന് ഞാൻ നന്നായി കരഞ്ഞ് പ്രാർത്ഥിച്ചു തമ്പുരാനോട്. അച്ഛൻ വിളിച്ച് പറയുകയും ചെയ്തു, ക്യാൻസർ രോഗികളെ പല മക്കളെയും സുഖപ്പെടുത്തുന്നു, നന്നായി പ്രാർത്ഥിക്കാൻ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ എൻ്റെ മോളെന്നെ ആവണേന്ന് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
അങ്ങനെ ഞങ്ങൾ സെപ്റ്റംബർ 1 ചെക്കപ്പിന് പോയി. ഫുൾ ചെക്കപ്പ് അവളുടെ കഴിഞ്ഞു. അപ്പോൾ അതിലൊക്കെ നോർമലായിരുന്നു. ക്യാൻസറിൻ്റെ ഒരു അംശം പോലും അവളുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു.
നല്ലൊരു കൈയടി കൊടുക്കുക കേട്ടോ. പ്രൈസ് the Lord.
ഇനി മുതൽ മരുന്നൊന്നും കഴിക്കണ്ടെന്നും ഡോക്ടർ പറഞ്ഞു.
പറഞ്ഞു.
ഇനി 3 മാസം കൂടുമ്പോൾ ഫോളോപ്പിന് മാത്രം വന്നാൽ മതി, ഇപ്പം മോള് നോർമലാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മോൾക്ക് ഈ സ്കൂള് തുറന്ന്, മോൾ +1 സ്കൂള് തുറന്നിട്ട് അവൾക്ക് തീരെ സ്കൂളിൽ പോകാൻ പറ്റിയിരുന്നില്ല. എന്നും തലവേദന, ചെവിട് വേദന, ഇങ്ങനെ മാറി മാറി അസുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പല ഡോക്ടേഴ്സിനെയും ഞങ്ങൾ കണ്ടു. ആ മരുന്ന് കഴിക്കും, അപ്പോൾ കുറച്ച് ദിവസം മോൾക്ക് സുഖമാവും, പിന്നെ വീണ്ടും വീണ്ടും അസുഖങ്ങൾ വരും, വീണ്ടും ഡോക്ടേഴ്സിനെ കാണിക്കും. അപ്പോൾ ഞങ്ങൾ RCCയിൽ ഇതിൻ്റെ മരുന്ന് കഴിക്കണോണ്ടാണോ എന്നറിയില്ല, അവിടെ കാണിച്ചു. ഡോക്ടർമാർ പറഞ്ഞു ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാനില്ല, അവളുടെ ശരീരം ഇപ്പോൾ പെർഫെക്റ്റാണ്, ഇതെന്തുകൊണ്ടാണ് വരണേന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ശേഷം ഞാനിവിടെ കൺവെൻഷന്, ഓഗസ്റ്റിൽ കൺവെൻഷന് ഞാൻ അവിടെ വന്നു. അപ്പം ഞാനിതുപോലെ തലവേദനയുടെ കാര്യം ഞാൻ പറഞ്ഞു. റാഫേലച്ഛൻ അന്ന് ഏകദിനത്തിനെ വിളിച്ചു പറയുകയും ചെയ്തു, തലവേദനയുള്ള മക്കളെ ദൈവം സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് എൻ്റെ മോളാവണേന്ന് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇവിടെ നിന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ അപ്പോൾ വരുന്നത്. അപ്പോൾ അച്ഛൻ പറഞ്ഞ പോലെ വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റോറും ഞാൻ ഉപ്പ് വിതറുകയും പിന്നെ തലവേദന വരുമ്പോൾ അനുഗ്രഹ തൈലം നെറ്റിമ വിശ്വാസം പ്രമാണം ചൊല്ലി അത് തേക്കുകയും എന്നും ഞാൻ അന്നാവെള്ളം അവളെന്നെ കുടിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നെ 2020 എൻ്റെ മൂത്ത മകൻ, ഇവളുടെ ചേട്ടൻ ഇതുപോലെ ബ്ലഡ് ക്യാൻസർ വന്നിട്ട് മരിച്ചിരുന്നു. അപ്പോൾ അവൻ്റെ ഡ്രസ്സും ഷൂവ്, അവനിഷ്ടപ്പെട്ട ടോയ്സ്, അവൻ്റെ വാച്ച്, സാധനങ്ങളൊക്കെ എൻ്റെ ഒരു അലമാരിയുടെ ഒരു ഷെൽഫ് കംപ്ലീറ്റ് അവൻ്റെ സാധനങ്ങൾ ഞാൻ എടുത്തു വെച്ചിരുന്നു.
അപ്പോൾ പലരും പറഞ്ഞു, അങ്ങനെ അച്ഛൻ, ഞാൻ ഓൺലൈനായിട്ട് ഞാൻ ജപമാല കണ്ടിരുന്നു. അപ്പോൾ അച്ഛൻ അതിൽ വിളിച്ച് പറയുന്നുണ്ടെങ്കിലും എനിക്കത് അതിനോട് പൊരുത്തപ്പെടാൻ എനിക്ക് തീരെ കഴിഞ്ഞില്ല. ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, അച്ഛനൊക്കെ പറയണതല്ലേ നീ അത് കത്തിച്ച് കളയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനെ ചീത്ത പറഞ്ഞു, എനിക്ക് അവൻ്റെ അത് ഓർമ്മയാണ്, ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല എന്ന് പറഞ്ഞു. അതുപോലെ ഇവിടെ ഏകദിന കൺവെൻഷന് വന്നപ്പോൾ അച്ഛൻ അപ്പോഴും വിളിച്ചു പറഞ്ഞു. അപ്പോഴാണ് എനിക്കൊരു ധൈര്യം വന്നത്. മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും ഞാൻ വീട്ടിൽ ചെന്ന് അത് മുഴുവൻ ഞാൻ കത്തിച്ചു കളഞ്ഞു. അതുപോലെ ഞാൻ സെക്കൻഡ് സ്റ്റഡ് കുത്തിയിട്ടുണ്ടായിരുന്നു, അതും ഞാൻ ഉപേക്ഷിച്ചു.
അതൊക്കെ ചേച്ചി ഏത് സമയം, ഏത് മാസം ചെയ്യണേ?
സെപ്റ്റംബറിലാണ് ചെയ്തത്.
സെപ്റ്റംബറിലാണ് ചെയ്തത് അല്ലേ? കഴിഞ്ഞ മാസം അല്ലേ?
കഴിഞ്ഞ മാസം ചെയ്തു. പക്ഷെ ഞാനത് ചെയ്തതിൻ്റെ ശേഷം എൻ്റെ മോൾക്ക് ഇതുവരെയും തലവേദന വന്നിട്ടില്ല.
നല്ലൊരു കൈയോടി കൊടുത്തേ കണ്ടോ.
ഓണ വെക്കേഷൻ കഴിഞ്ഞിട്ട് അവൾ സ്ഥിരം സ്കൂളിൽ പോകുന്നുണ്ട്. അവൾക്ക് നന്നായി പഠിക്കുക.
അല്ലെങ്കിൽ എന്നും സ്ഥിരം തലവേദനയായിരുന്നു അല്ലേ?
ആഴ്ചയിൽ ഒരു ദിവസം അവൾ തലവേദനയുടെ ശക്തി കൊണ്ട് എന്തൊക്കെയാ കാണിക്കണേന്ന് അറിയില്ല. തല മുടി പിടിച്ച് വലിക്കുക, ബെഡുമ്മ തലയിട്ടടി. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കാണുമ്പോൾ. ഡോക്ടേഴ്സുമാർ എത്ര മരുന്ന് തന്നെങ്കിലും അത് മാറും, പിന്നെ വീണ്ടും ഇതന്നെ അവസ്ഥ. അച്ഛൻ ഓൺലൈനിലൂടെ അത് പറയുന്നുണ്ടെങ്കിലും എനിക്കത് വിശ്വാസമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ അനുഭവത്തിൽ അത് വന്നപ്പോഴാണ് എനിക്കത് മനസ്സിലായത്.
മനസ്സിലായത്
വലിയൊരു ശക്തി തന്നെയാണ് അത്. എൻ്റെ കുടുംബത്തിലൊരു പോസിറ്റീവ് എനർജി വന്നു എന്നുള്ളത്.
അതന്നെ കയറിയ പോലെ ഫീൽ കേട്ടോ. കാര്യങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. നമ്മൾ നിങ്ങൾ പ്രേക്ഷകരായിക്കോളോട്ടാ, നിങ്ങൾ പ്രേക്ഷകരായി തീരണം. നിങ്ങളുടെ വീടുകളിൽ ഇരിക്കുന്നുണ്ടാവും ഇങ്ങനെയുള്ള സാധനങ്ങൾ, അനാവശ്യ സാധനങ്ങളൊക്കെ ഈ ചേച്ചി പറഞ്ഞ പോലെ തന്നെ അതൊക്കെ ഒഴിവാക്കുക, അതൊക്കെ നശിപ്പിച്ച് കളയുക, അതൊക്കെ കത്തിച്ച് കളയുക. കത്തിച്ച് കളയേണ്ടത് അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടത് അല്ലെങ്കിൽ ഒഴിവാക്കുക. നമ്മുടെ കോമ്പൗണ്ടിലോ വീട്ടിലോ പാടില്ല, കോമ്പൗണ്ടിൽ പോലും പാടില്ല. എന്നിട്ട് ആ വീടൊക്കെ നിങ്ങളൊക്കെ ഒന്ന് വെഞ്ചിരിക്കുക. ഇതുപോലെയുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. വർഷങ്ങളായിട്ടുള്ള രോഗപീഠകൾ, തടസ്സങ്ങൾ, അസ്വസ്ഥതകളൊക്കെ വിട്ടുപോകും. അപ്പോൾ ഇവിടെ വന്ന് നന്ദി പറയണം. സാക്ഷ്യം പറഞ്ഞ് ദൈവത്തിന് മഹത്വപ്പെടുത്തുമ്പോൾ അനേകർ ദൈവത്തെ പ്രകീർത്തിക്കും, അനേകർ അതുപോലെ പോയി വേറെ ചെയ്യും. അപ്പോൾ അവർക്ക് അനുഗ്രഹം കിട്ടും. അങ്ങനെ ഈ ഒരു വലിയൊരു വെളിപ്പെടുത്തൽ ലോകം മുഴുവൻ അറിയും. Praise the Lord.